ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ശരിക്കും മറ്റുള്ള വീഡിയോയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു നിങ്ങളോടൊരു കാര്യം പങ്കുവയ്ക്കുന്നതിന് വേണ്ടി, ഒരു ഞാൻ എൻ്റെ കണ്ണിൽപ്പെട്ട ഒരു കാര്യം പങ്കുവയ്ക്കുന്നതിന് വേണ്ടി, എൻ്റെ ഒരു ആശയം നിങ്ങളോട് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ആലപ്പുഴയാണ് നമ്മുടെ സ്ഥലം. ആലപ്പുഴ ആലപ്പുഴ ബൈപ്പാസിൽ ആലപ്പുഴ ബൈപ്പാസ് നമ്മുടെ എല്ലാ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. ആലപ്പുഴക്കാരുടെയും അതുപോലെ തന്നെ മറ്റ് ജില്ലക്കാരുടെയും ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു ആലപ്പുഴ ബൈപ്പാസ്. അപ്പോൾ ആലപ്പുഴ ബൈപ്പാസിൽ ഉണ്ട ഒരു സിഗ്നൽ സംവിധാനമുണ്ട്. ബൈപ്പാസിൻ്റെ തെക്കേ സൈഡിലുണ്ട്, തെക്ക് അറ്റത്തുമുണ്ട്, വടക്ക് അറ്റത്തുമുണ്ട്. അതായത് തെക്കേ അറ്റം നമ്മുടെ കളർകോട് ജംഗ്ഷനിലും അതേപോലെ വടക്കേ അറ്റം നമ്മുടെ കൊമ്മാടി ജംഗ്ഷനിലും ഓരോ സിഗ്നൽ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഈ സിഗ്നൽ സംവിധാനം എന്നുദ്ദേശിക്കുന്നത് അത് ശരിക്കും നമ്മൾ ആലപ്പുഴക്കാർക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും, അത് എങ്ങനെയാണ് പോകേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അത് ശരിക്കും മറ്റുള്ള പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക്, അതേപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഡ്രൈവർമാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ സിഗ്നൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ഇതാണ്. അത് എങ്ങനെയാണ് അവിടുത്തെ ആ ഒരു ഇതെന്നുള്ളത് പെട്ടെന്ന് നമുക്ക് ക്ലിക്കാവില്ല, ഡ്രൈവർമാർക്ക് ക്ലിക്കാവില്ല. ഞാൻ ഒരുപാട് പേരെ അങ്ങനെ കണ്ടു, പല റോങ് സൈഡ് കയറി വരുന്നതും അതേപോലെ ലെഫ്റ്റ് തിരിയേണ്ടവർക്ക് റൈറ്റ് കയറി നിൽക്കുന്നതും, അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു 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 കൊളാബറേഷനാണ് അവിടെ ഉണ്ടാകുന്നത് സിഗ്നലിൽ. അപ്പോൾ ആ സിഗ്നൽ സംവിധാനം ശരിക്കും ഒരു കറക്റ്റായിട്ടുള്ള ഒരു സിഗ്നൽ സംവിധാനമല്ല അവിടെ ചെയ്തിരിക്കുന്നത്. ആ ഒരു ഇത് പിന്നെ അത് കൂടാതെ തന്നെ അവിടെ ഒരു ഒരു പോലീസ് മാമൻ എപ്പോഴും ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. ആ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന പോലീസുകാരന് അവിടെ റോങ്, അത് ശരിക്കും റെഡ് സിഗ്നലാണ് കൂടുതലും പുള്ളിക്കാരൻ ഫോട്ടോ എടുക്കുന്നതായിട്ട് കാണുന്നത്. അതുകൊണ്ട് അത് ശരിക്കും കുഴപ്പമില്ലാത്തൊരു ഇതാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ആലപ്പുഴ സ്ഥലം ഇതാണ്, ഡേറ്റ് എനിക്ക് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. ആലപ്പുഴ നമ്മുടെ ടൗണിൽ വെച്ച് ഒരു ബൈക്കിൽ ഒരു പുറകിലൊരു സ്ത്രീയെ ഇരുത്തിക്കൊണ്ട് ഒരാൾ പോകുന്നുണ്ട്. ആള് ഫ്രണ്ടിലത്തെ ആള് ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, പുറകിലിരിക്കുന്ന ആള് ഹെൽമെറ്റ് വെച്ചിട്ടില്ല. അപ്പം എതിരെ ഒരു പോലീസ്, രണ്ട് പോലീസുകാർ ബൈക്കിൽ വരുന്നുണ്ട്. അപ്പം അതിൽ പുറകിലിരിക്കുന്ന പോലീസുകാരൻ തിരിഞ്ഞിരുന്നുകൊണ്ട്, അതായത് പാസ് ചെയ്ത് പോയി തിരിഞ്ഞിരുന്നുകൊണ്ട് ഫോട്ടോ എടുക്കുകയാണ്. അപ്പം അതൊരു അതൊരു ഇത് ഫോട്ടോ എടുക്കണം എടുക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഫോട്ടോ എടുക്കണം. അതിൽ നിന്ന് ആ തിരിഞ്ഞിരുന്ന പോലീസുകാരൻ വീണ് പോകാനുള്ള സാധ്യതയുണ്ട്. അത് ശരിക്കും ഞാനത് നേരിട്ട് കണ്ടതാണ്. അപ്പോൾ അത് അതും ശരിക്കും ഒരു നല്ല ഒരു ഇതല്ല. അത് അങ്ങനെ ഫോട്ടോ എടുക്കേണ്ട ഒരാവശ്യമില്ല ശരിക്കും. അങ്ങനെ ചെയ്യുന്നതിന് നല്ലത് ഞാൻ ഈ പറയുന്ന ഒരു ഇതിൽ അതൊക്കെ അതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഒരു ഇതാണ് ആശയമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. എ ഐ ക്യാമറയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എ ഐ camera എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ traffic നിയമ ലംഘനങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് റോഡ് നീളെ സ്ഥാപിച്ചിട്ടുള്ള ഒരു ക്യാമറയാണ്. അതായത് നമ്മുടെ ഹെൽമെറ്റ് ഇടാത്തതും സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതും അതുപോലുള്ള മറ്റ് നിയമലംഘനങ്ങൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ക്യാമറയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ചിലവും ഭയങ്കരമായിരുന്നു എന്ന് നമ്മൾ വാർത്തയിലും അതിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് ആ എ ഐ ക്യാമറയ്ക്ക് പകരം നമുക്ക് പൊതുജന പങ്കാളിത്തത്തോടുകൂടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു ഞാൻ പറയാൻ പറഞ്ഞ ഈ ഒരു ആശയം. നമുക്ക് സ്ഥിരമായിട്ട് ഒരാൾക്ക് അറിയാൻ പറ്റും എവിടെയാണ് ക്യാമറ വെച്ചിരിക്കുന്നത്, എവിടെയാണ് എ ഐ camera ഉള്ളത്, ഇല്ലെങ്കിൽ എവിടെയാണ് പോലീസുകാർ നിന്ന് ഫോട്ടോ എടുക്കുന്നത്. ആ ഏരിയ ഒഴിവാക്കിയിട്ട് അവർ കൂടുതൽ ആൾക്കാർ പോവുള്ളൂ. അപ്പം ഇങ്ങനെ traffic നിയമലംഘനങ്ങൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന ആൾക്കാർക്ക് അവർ അത് കാണിച്ചുകൊണ്ടേയിരിക്കും, ആ traffic നിയമലംഘനങ്ങൾ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. അതേ സമയത്ത് നമ്മളിത് ഈ ഒരു ഞാൻ പറയുന്ന ഒരു ആശയം, അതായത് നമ്മുടെ എ ഐ ക്യാമറകൾക്ക് പകരം അല്ലെങ്കിൽ ഇങ്ങനെ വഴിയിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതിന് ഇപ്പോൾ പകരമായിട്ട് നമുക്ക് പൊതുജന പങ്കാളിത്തത്തോടു കൂടി ഒരു ഒരു ആശയത്തിൽ നമുക്ക് കൊണ്ടുപോകാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പൊതുനിരത്തിൽ ഇപ്പോൾ അല്ലെങ്കിൽ പൊതുനിരത്തിൽ അല്ലെങ്കിൽ വഴിയിൽ ഏതെങ്കിലും റോഡിൽ ഇപ്പോൾ ക്യാം ഇത് ഹെൽമെറ്റ് ധരിക്കാതെയുള്ളൊരു ഒരു ആൾക്കാർ പോകുന്നു, ഇല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാ ധരിക്കാതെ ഒരാൾ പോകുന്നു, അല്ലെങ്കിൽ റോങ് സൈഡിൽ ഒരാൾ കയറി വരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഡാഷ് ക്യാമറകളിൽ വണ്ടിയിൽ മിക്ക വണ്ടികളിലും ഡാഷ് ക്യാമറകൾ ഇപ്പോൾ എല്ലാവരും സെറ്റ് ചെയ്യുന്നുണ്ട്. അതായത് പ്രൈവറ്റ് ബസ്സുകളിൽ സി സി ടി വി ക്യാമറയുണ്ട്. അതേപോലെ തന്നെ മിക്ക കാറുകളിലും പ്രൈവറ്റ് കാറുകളിലെല്ലാം ഡാഷ് ക്യാമറയുണ്ട്. അതേപോലെ തന്നെ ടാക്സി കാറുകളിലും മിക്കതിലും ഡാഷ് ക്യാമറകൾ ഇപ്പോൾ സുലഭമായിട്ടുണ്ട്, മിക്കവരും സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ നമുക്ക് ഒരുപാട് നിയമലംഘനങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് കിട്ടും. അപ്പോൾ ഇതെല്ലാം നമ്മളിപ്പോൾ ഒരു R T O R T O ബന്ധപ്പെട്ട് ആർ ടി ഒമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിത് അവർക്ക് കൈമാറി കഴിഞ്ഞാൽ അപ്പോൾ അതിൽ നിന്നും ഫൈൻ ഈടാക്കി അവർക്ക് ഈ traffic നിയമലംഘനങ്ങൾ കാണിച്ചിട്ടുള്ള അല്ലെങ്കിൽ അത് നിയമലംഘനങ്ങൾ ചെയ്യുന്ന അവർക്ക് ഫൈൻ ഈടാക്കിയിട്ട് ആ ഫൈനിൽ നിന്നും അപ്പോൾ അവരിൽ നിന്ന് ഈടാക്കുന്ന ആ ഫൈനിൽ നിന്നും ചെറിയൊരു തുക ഈ അയച്ചു തരുന്ന ആൾക്കാർക്ക് ഇൻസെൻറ്റീവായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പൊതുജനങ്ങൾക്ക് അതൊരു അയച്ചു തരുന്ന ആൾക്കാർക്ക് അതൊരു ഒരു ചെറിയൊരു വരുമാനമാവും. ആ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വരുമാനത്തിന് വരുമാനത്തിലുപരി അത് ഒരു ആ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും തന്നെ നിയമലംഘനങ്ങൾ കാണിക്കാൻ മുതിരില്ല എന്നൊരു കാര്യം കൂടെ അതിനകത്തുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കോണിലും ഇതുപോലെ വരുമാനത്തിന് വേണ്ടി നോക്കിയിരിക്കുന്ന ഏതൊരാളെങ്കിലും കാണുമെന്ന് എല്ലാവർക്കും അറിയാം. വരുമാനത്തിന് വേണ്ടി നോക്കിയിരിക്കുന്നത് നമുക്ക് പറയാനും പറ്റില്ല കേട്ടോ. എന്ന് വെച്ചാൽ അതൊരു ഇൻസെൻറ്റീവാണ്. കാണുന്ന നിയമലംഘനം കാണുന്ന ആ ഒരു സ്പോട്ടിൽ തന്നെ അവർക്ക് ഫോട്ടോ എടുത്ത് അത് ബന്ധപ്പെട്ട ആർ ടി ഒക്കോ ഇല്ലെങ്കിൽ ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങളിലേക്കോ അയച്ചു അയച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ അയച്ചു കൊടുക്കുക എന്നുള്ളൊരു പേടി, അത് ആരെങ്കിലും ഒരാൾ നമ്മൾ ഞാൻ ഇപ്പം ഞാനാണെങ്കിൽ പോലും ഞാൻ ചെയ്യുന്ന നിയമലംഘനങ്ങൾ കണ്ടുകൊണ്ട് ആരെങ്കിലും ഒരാൾ ഇരിക്കുന്നുണ്ടാവും എന്നൊരു തോന്നൽ, ആരെങ്കിലും ഒരാൾ കണ്ട് ആ ഒരു ഫോട്ടോ എടുത്ത് അയച്ചാലോ എന്നുള്ള തോന്നൽ എനിക്കുണ്ടാവും. അപ്പം ഞാനതിന് മുതിരില്ല. ഇതൊരു സർക്കാരിനൊരു വരുമാന മാർഗം എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ലെങ്കിലും അതൊരു വരുമാനം തന്നെയാണ്. അപ്പം നമുക്ക് ഫൈൻ ഈടാക്കുക എന്ന് പറയുന്നത് ഒരു വരുമാനം തന്നെയാണ് സർക്കാരിൻ്റെ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഫൈൻ ഈടാക്കിയിട്ടുള്ള ഒരു വരുമാന വർധനവ് ഉണ്ടാവും. അതുപോലെ തന്നെ ആ വരുമാനത്തിൽ നിന്നും ഒരു നിശ്ചിത തുക ഇതിൽ പങ്കാളികളാകുന്ന പൊതുജനങ്ങൾക്കും ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ല ആശയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്നുള്ളത് കമൻറ്റിൽ പറയുക. അപ്പോൾ ഇതിനുള്ള ഇതിൽ ഉണ്ടാവുന്ന നിയമവശങ്ങളും നിങ്ങൾ പരിശോധിക്കുക. അപ്പോൾ അത് പരിശോധിച്ച് അതും കൂടെ കമൻറ്റിൽ ഇടുക. നല്ല ആശയമാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക. അത് തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം ഇത് ഇതിനകത്ത് അത് തെറ്റാണ്, ഇത് തെറ്റ തെറ്റായ ഒരു ആശയമാണെന്നുണ്ടെങ്കിൽ തെറ്റാണെന്ന് നിങ്ങൾ തുറന്ന് പറയുക തന്നെ ചെയ്യണം. തെറ്റാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അത് നല്ലൊരു ആശയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ ഇത് കമൻറ്റ് ചെയ്യണം. നല്ല ആശയമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. അത് അതേപോലെ തന്നെ ഞാനിത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളെ കുറ്റം പറയുന്ന രീതിയിലുള്ളൊരു കമൻ്റ് അല്ല, ഒരിക്കലും അങ്ങനെ നിങ്ങളിത് ചിന്തിക്കരുത്. ഇത് ശരിക്കും നമുക്ക് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആശയമാണ്, അത് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിലെ മറ്റ് വീഡിയോസ് എല്ലാം കാണുക. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇനി എന്തായാലും വണ്ടിയുടെ വീഡിയോ ആയിട്ട് ഇനിയും വരും. അതുപോലെ തന്നെ ഞാൻ കാണുന്ന മറ്റ് വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. Okay, thank.